Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പ്ലസ് ടു പഠനത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിലേക്ക് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന എൻട്രൻസ് എക്സാമായ സി യു ഇ ടി അഥവാ കോമൺ യൂണിവേഴ്സിറ്റീസ് എൻട്രൻസ് ടെസ്റ്റിലെ മാത്തമാറ്റിക്സിലെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സി യു ഇ ടി entrance എക്സാമിന്റെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള complete recorded videos, notes, previous question papers, mock test തുടങ്ങിയ എല്ലാ കാര്യങ്ങളും mathroot ആപ്പിലൂടെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് ആണ്. ഇതിൽ വരുന്ന ടോപ്പിക്സ് ആണ് Cartesian products of sets, relation, types of relations, types of functions, composition of functions and invertible functions, binary operations. Cartesian product of sets. Let A and B be two non-empty sets. A and B എന്താണ്? എന്തെങ്കിലും എലമെന്റ്സ് ഉള്ള രണ്ട് സെറ്റ്സ് ആണ്. The set of all ordered pairs A comma B such that A belongs to A and B belongs to B is called the Cartesian product of set A with set B. നമ്മൾ എന്ത് ചെയ്യുക? A comma B പോലത്തെ ഓർഡേർഡ് പെയേഴ്സിനെ എടുക്കുക. ഓക്കെ, നോക്കൂ, എ എന്നുള്ള ഫസ്റ്റ് എലമെന്റ് എ എന്നുള്ള സെറ്റിൽ നിന്നായിരിക്കണം, ബി എന്നുള്ള രണ്ടാമത്തെ എലമെന്റ് ഈ ബി എന്നുള്ള സെറ്റിൽ നിന്നായിരിക്കണം. ഇങ്ങനത്തെ എ ബി എന്നുള്ള എലമെന്റ്സിന്റെ ഈ പെയേഴ്സിന്റെ കളക്ഷൻ നമ്മൾ എടുക്കുക, മൊത്തം കളക്ഷൻ എടുക്കുക. ആ കളക്ഷൻ ആണ് നമ്മൾ എന്ത് പറയുന്നത്? എ ബി എന്നുള്ള സെറ്റിന്റെ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിനെ എങ്ങനെ നമുക്ക് ഡിനോട്ട് ചെയ്യാം? And is denoted by A cross B. അപ്പൊ നമ്മൾ എ ബി എന്നുള്ള രണ്ട് സെറ്റിന്റെ കാർട്ടീഷ്യൻ പ്രോഡക്റ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് എ ക്രോസ് ബി എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് അതിനൊരു സെറ്റ് ആക്കി എങ്ങനെ പറയാം? Thus A cross B equal to set of all ordered pair A comma B, A belongs to and B belongs to B. അപ്പൊ എ ക്രോസ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എ ബി രൂപത്തിലുള്ള ഓർഡേർഡ് പെയേഴ്സിന്റെ ഒരു കളക്ഷൻ ആണ്. അതിലെ ആദ്യത്തെ എലമെന്റ് എ എന്നുള്ള സെറ്റിൽ നിന്നും രണ്ടാമത്തെ എലമെന്റ് ബി ബി എന്നുള്ള സെറ്റിൽ നിന്നുള്ള എലമെന്റ്സ് ആയിരിക്കണം. ഓക്കെ, ഇനി നമുക്കൊരു നോട്ട് ശ്രദ്ധിക്കാം. B cross A equal to set of all ordered pairs B comma A, B belongs to B and A belongs to A. നോക്കൂ, ബി ക്രോസ് എ എന്തായിരിക്കും? നമ്മൾ എ ക്രോസ് ബി എന്താണെന്ന് ഡിഫൈൻ ചെയ്തു. ഇനി ബി ക്രോസ് എ എന്തായിരിക്കും? അത് ordered pairs B comma A ആയിരിക്കും. ഇതിലെ ബി എന്നുള്ള എലമെന്റ് ബി എന്നുള്ള സെറ്റ് എന്നുള്ള മെമ്പർ ആയിരിക്കണം. അതേപോലെ എ എന്നുള്ള എലമെന്റ് എ എന്നുള്ള സെറ്റ് എന്നുള്ള മെമ്പർ അല്ലെങ്കിൽ എലമെന്റ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എ ക്രോസ് ബിയിലെ എലമെന്റ്സ് എ കോമ ബി ആണെങ്കിൽ ബി ക്രോസ് എയിലുള്ള എലമെന്റ്സ് ബി കോമ എ ആയിരിക്കും എന്ന് പറയുമ്പോൾ അതിനൊരു ഓർഡർ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഓർഡേർഡ് പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ബി ക്രോസ് എഴുതുമ്പോൾ ബി എന്നുള്ള എലമെന്റ്സ് ആയിരിക്കണം ആദ്യത്തിൽ വരുന്നത്.
രണ്ടാമത് ഇവിടെ രണ്ടാമതാണ് എ ഉള്ളതെങ്കിൽ ഇവിടെ നിന്നുള്ള എലമെന്റ്സ് ആയിരിക്കണം രണ്ടാമത് വരുന്നത്. അപ്പോൾ ഓർഡേർഡ് പെയേഴ്സ് എന്നുള്ള ആ വേർഡിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം. If A equal to set one comma two comma three and B equal to set x comma y. നമുക്ക് രണ്ട് സെറ്റ് തന്നിട്ടുണ്ട്, എയും ബിയും. Okay, then A cross B equal to, അങ്ങനെയാണെങ്കിൽ എ ക്രോസ് ബി എന്തായിരിക്കും? നോക്കൂ, നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, എയിൽ നിന്നും ബിയിൽ നിന്നുള്ള എലമെന്റ്സിന്റെ ഓർഡേർഡ് പെയേഴ്സ് എടുക്കുക എന്ന് പറയുമ്പോൾ അതാ വൺ എക്സ്. ഓക്കെ, അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ അടുത്തത് വൺ വൈ. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തത് two x two y. Okay, two x two y. Next ordered pair three x three y. Okay, three x three y. അപ്പൊ ഇതായിരിക്കും എന്ത് നമ്മുടെ എ ക്രോസ് ബി എന്നുള്ള സെറ്റ്. ഇനി നമ്മൾ സെറ്റ് എയും ബിയും ഇത് തന്നെയാണെങ്കിൽ നമ്മൾ ബി ക്രോസ് എ എന്തായിരിക്കും? അപ്പോൾ ബി ക്രോസ് എ എന്നുള്ളത് എന്തായിരിക്കും? Set of all ordered pairs. ഇവിടെ ബി ക്രോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ബി എന്നുള്ള എലമെന്റ്സ് എടുക്കണം. X one, okay, x comma one, അടുത്തത് എക്സ് കോമ ടു, അടുത്തത് എക്സ് കോമ ത്രീ. ഓക്കെ, ഇനി നോക്കൂ, അടുത്തത് വൈ കോമ വൺ, അതേപോലെ y comma two, y comma three, y comma one, y comma two, y comma three. Okay, ഇതായിരിക്കും എന്ത് നമ്മുടെ ബി ക്രോസ് എന്നുള്ള സെറ്റ്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാ അറിയാം എ ക്രോസ് ബി എന്നുള്ള സെറ്റും ബി ക്രോസ് എന്നുള്ള സെറ്റും ഈ കേസിൽ രണ്ടും രണ്ട് ഡിഫറെന്റ് സെറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് റിലേഷൻ എന്താണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Mathematically a relation R from a set A to a set B is a subset of the Cartesian product A cross B obtained by describing a relationship between the first element X and the second element Y of the ordered pairs in A cross B. നമ്മൾ മനസ്സിലാക്കേണ്ടത് എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്കുള്ള റിലേഷൻ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ക്യാപിറ്റൽ ആർ എന്നുള്ള ആൽഫബറ്റ് വെച്ചിട്ടാണ്. ഓക്കെ, ഇനി എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്കുള്ള റിലേഷൻ എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മുടെ എ ക്രോസ് ബി എന്നുള്ള കാർട്ടീഷ്യൻ പ്രൊഡക്റ്റിന്റെ ഒരു സബ്സെറ്റ് ആണ്. ഇനി ആ സബ്സെറ്റിൽ എന്താണ് ഉണ്ടായിരിക്കുക? എ എന്നുള്ള സെറ്റിലുള്ള എലമെന്റ്സ് എക്സുകളും, ഓക്കെ, അതേപോലെ ബി എന്നുള്ള സെറ്റിലുള്ള എലമെന്റ്സ് വൈകളും തമ്മിലുള്ള ഒരു റിലേഷൻ, ഒരു ബന്ധം, അത് ഏതെങ്കിലും രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും? എക്സ്പ്രസ് ചെയ്യും.
അപ്പോൾ എ ഫസ്റ്റ് എലമെന്റ്, നമ്മുടെ എ എന്നുള്ള സെറ്റിലുള്ള ഫസ്റ്റ് എലമെന്റ്സും ബി എന്നുള്ള സെറ്റിലുള്ള സെക്കൻഡ് എലമെന്റ്സും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നമുക്ക് എന്ത് പറയാം? എ എന്നുള്ള സെറ്റിന്ന് ബി എന്നുള്ള സെറ്റിലേക്ക് നമുക്കൊരു റിലേഷൻ ഉണ്ട്. നമ്മൾ ആ റിലേഷനെ ഡിനോട്ട് ചെയ്യുന്നത് ആർ എന്നുള്ള ആൽഫബറ്റ് വെച്ചിട്ടാണ്. Okay, next representation. If A comma B belongs to R, then we write A R B, which is read as A is related to B by the relation R. നമ്മുടെ കയ്യിലൊരു റിലേഷൻ ആർ ഉണ്ട്, അതിലുള്ള ഒരു ഓർഡേർഡ് പെയർ ആണ് എ കോമ ബി. അപ്പൊ എ ബി എന്നുള്ള എലമെന്റ് ആർ എന്നുള്ള റിലേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എഴുതുക എ ആർ ബി എന്നാണ്. ഇനി അതിന്റെ മീനിങ് എന്താണ്? എ എന്നുള്ള എലമെന്റ് ബി എന്നുള്ള എലമെന്റുമായിട്ട് ഒരു റിലേഷനിലാണ്, എന്തെങ്കിലും ഒരു ബന്ധമുണ്ട്. ഇനി നമ്മൾ അതിനെ എങ്ങനെ റീഡ് ചെയ്യാം? എ ആർ ബിനെ നമ്മൾ റീഡ് ചെയ്യാം A is related to B by the relation R. Okay, അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, A is related to B. എയും ബിയും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. Okay, if A comma B not belongs to R, A B എന്നുള്ള എലമെന്റ് റിലേഷനിൽ ഇല്ല എങ്കിൽ then we say A is not related to B under R. A B തമ്മിൽ എന്തില്ല, ഒരു ബന്ധമില്ല, റിലേഷൻ ഇല്ല എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടാണ്. If A and B are finite sets consisting of M and N elements respectively. A എന്നുള്ള സെറ്റും ബി എന്നുള്ള സെറ്റും എന്താണ്? ഫൈനൈറ്റ് സെറ്റ്സ് ആണ്. എന്ന് പറയുമ്പോൾ നമുക്ക് എയിലെയും ബിയിലെയും എലമെന്റ്സ് നമുക്ക് എണ്ണാൻ പറ്റും, എണ്ണിയിട്ട് തീരും. ഓക്കെ, എണ്ണിയാൽ തീരുന്ന രണ്ട് എലമെന്റ്സ് ഉള്ള രണ്ട് സെറ്റ്സ് ആണ് എയും ബിയും. എയിൽ എം എലമെന്റ്സ് ഉണ്ട്, അതേപോലെ ബിയിൽ എൻ എലമെന്റ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ then A cross B has M into N ordered pairs. അങ്ങനെയാണെങ്കിൽ എ ക്രോസ് ബി എന്നുള്ള സെറ്റില് M into N number of ordered pairs ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ നോക്കൂ, എ എന്നുള്ള സെറ്റിൽ മൂന്ന് എലമെന്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ എ എന്നുള്ള എ എന്നുള്ള സെറ്റിൽ ഇവിടെ ഞാൻ അതിന് സിമ്പിൾ ആയിട്ട് നമ്പർ ഓഫ് എലമെന്റ്സ് ഇൻ എന്ന് എഴുതാം. എ എന്നുള്ള സെറ്റിൽ മൂന്ന് എലമെന്റ്സ് ഉണ്ട്. അതുപോലെ ബി എന്നുള്ള സെറ്റിൽ number of elements in B എത്രയാണ്? രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ നോട്ട് പറയുന്നത് എന്താണ്? എ ക്രോസ് ബി എന്നുള്ള സെറ്റിൽ M into N number of ordered pairs ഉണ്ടായിരിക്കും. അപ്പൊ നോക്കൂ, നമ്മൾ ഈ എ ക്രോസ് ബിയിൽ എത്ര എലമെന്റ്സ് ഉണ്ടെന്ന് നോക്കാം. എ ക്രോസ് ബിയിൽ ഉള്ള എലമെന്റ്സിന്റെ എണ്ണം എത്രയായിരിക്കും? Three into two. Okay, three into two എന്ന് പറയുമ്പോൾ സിക്സ് എലമെന്റ്സ് അല്ലെങ്കിൽ സിക്സ് ഓർഡേർഡ് പേഴ്സ് എന്തിലുണ്ടായിരിക്കും? എ ക്രോസ് ബിയിൽ ഉണ്ടായിരിക്കും. നമ്മൾ ചെക്ക് ചെയ്താൽ മതി. എ ക്രോസ് ബിയിൽ one two three four five six. അപ്പൊ അത്രയും നമ്പർ ഓഫ് എലമെന്റ്സ് അല്ലെങ്കിൽ ഓർഡേർഡ് പേഴ്സ് എവിടെ ഉണ്ടായിരിക്കും? എ ക്രോസ് ബിയിൽ ഉണ്ടായിരിക്കും.
ഇനി നമ്മൾ നോട്ട് ചെയ്യേണ്ട മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് total number of relations from A to B is two raise to M N. നമ്മുടെ കയ്യിൽ എ എന്നുള്ള സെറ്റും ബി എന്നുള്ള സെറ്റും ഉണ്ട്. എയിൽ എം എലമെന്റ്സും ബിയിൽ എൻ എലമെന്റ്സും ഉണ്ടെങ്കിൽ എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റിലേഷൻസിന്റെ എണ്ണം അത് എത്രയായിരിക്കും? Two raise to M into എന്നിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ എ അതിൽ മൂന്ന് എലമെന്റ്സ് ഉണ്ട്, ഇവിടെ ബി അതിൽ രണ്ട് എലമെന്റ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന റിലേഷൻസിന്റെ എണ്ണം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് two raise to three into ടുവിന് ഈക്വൽ ആയിരിക്കും. എന്ന് പറയുമ്പോൾ ടു റൈസ് ടു സിക്സിന് ഈക്വൽ ആയിരിക്കും. ഇത്രയും നമ്പർ ഓഫ് റിലേഷൻസ് നമുക്ക് എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. Okay, next definition, domain. Let R be a relation from a set A to a set B. നമ്മുടെ കയ്യിൽ എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്ക് ഒരു റിലേഷൻ ആർ ഉണ്ട്. Then the set of all first components of the ordered pairs belonging to R is called the domain of R. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഫസ്റ്റ് എലമെന്റ്സ് എടുക്കുക. ഓക്കെ, നമ്മൾ റിലേഷൻ ആർ ഉള്ള ഓർഡേർഡ് പെയേഴ്സിലുള്ള ഫസ്റ്റ് എലമെന്റ്സിനെ മാത്രം എടുക്കുക. ആ ഫസ്റ്റ് എലമെന്റ്സിന്റെ കളക്ഷനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ആർ എന്നുള്ള റിലേഷന്റെ ഡൊമൈൻ. ഓക്കെ, സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരു സെറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ the domain of R എന്തായിരിക്കും? Set of all A such that A comma B belongs to R. നമ്മൾ റിലേഷനിലുള്ള ഓർഡേർഡ് പേഴ്സ് എ ബി എന്നുള്ള എല്ലാ ഓർഡേർഡ് പേഴ്സും എടുക്കുക, അതിലുള്ള ആദ്യത്തെ ആളുകളെ മാത്രം നമ്മളൊരു സെറ്റാക്കി മാറ്റി നിർത്തുക. അപ്പൊ ആ സെറ്റുള്ള എലമെന്റ്സിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? റിലേഷൻ ആറിന്റെ domain. Okay, next example, if A equal to one three five seven, B equal to two four six eight ten. നമുക്കിവിടെ രണ്ട് സെറ്റ് തന്നിട്ടുണ്ട്, എയും ബിയും. ഇങ്ങനെ രണ്ട് സെറ്റ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് എ ക്രോസ് ബി നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. നോക്കൂ, എ ക്രോസ് ബിയിൽ എത്ര എലമെന്റ്സ് ഉണ്ടായിരിക്കും? എയിൽ ഇവിടെ നാല് എലമെന്റ്സ് ഉണ്ട്. ഓക്കെ, അതേപോലെ ബിയിൽ ഇവിടെ അഞ്ച് എലമെന്റ്സ് ഉണ്ട്. അപ്പോൾ ഫോർ ഇൻറ്റു ഫൈവ് നമുക്ക് total twenty elements A cross ബിയിൽ ഉണ്ടായിരിക്കും. ഇനി എ ക്രോസ് ബി എന്നുള്ള കുറച്ച് എലമെന്റ്സിനെ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ എ ക്രോസ് ബിന്റെ ഒരു സബ്സെറ്റ് ഞാൻ എടുക്കുകയാണ്. നമുക്കറിയാം എ ക്രോസ് ബിന്റെ ഒരു സബ്സെറ്റിനാണ് നമ്മൾ റിലേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു റിലേഷൻ തന്നിട്ടുണ്ട്, R equal to one comma eight, three comma six, five comma two, one comma four. അപ്പൊ ഈ എ ക്രോസ് ബിയിലുള്ള ഇരുപത് എലമെന്റ്സ് ഞാൻ വൺ ടു ത്രീ ഫോർ നാല് എലമെന്റ്സിനെ മാറ്റി വെച്ചു, നാല് ഓർഡർഡ് പേഴ്സിനെ മാറ്റി വെച്ചു. ഇതെന്താണ്? ഇവിടുത്തെ ഒരു റിലേഷൻ ആണ്. ഇനി നോക്കൂ, ഈ റിലേഷന്റെ ഡൊമൈന് നമുക്ക് എങ്ങനെ ഫൈൻഡ് ചെയ്യാം? നോക്കൂ, ഡൊമൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റിലേഷനുള്ള ഓർഡേർഡ് പേഴ്സിലുള്ള ആദ്യത്തെ എലമെന്റ്സിനെ മാത്രം എടുക്കുക. എന്ന് പറയുമ്പോൾ ഇവിടെ വണ്ണ് ത്രീ five one. Okay, ഇവിടെ വണ്ണ് രണ്ട് തവണ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു തവണ എടുത്താൽ മതി. അപ്പോൾ വൺ ത്രീ ഫൈവ്. ഓക്കെ, അപ്പോൾ വൺ ത്രീ ഫൈവ് ആയിരിക്കും എന്ത് നമ്മുടെ ഈ റിലേഷൻ ആറിന്റെ domain. Okay, next definition, range. Let R be a relation from a set A to a set B. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ് ഉണ്ട്, എയും ബിയും. എ എന്ന് ബിയിലേക്കുള്ള ഒരു റിലേഷൻ ആണ് എന്ത്? R. Then the set of all second components of ordered pairs belonging to R is called the range of R. ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഈ റിലേഷൻ ആറിലുള്ള ഓർഡേർഡ് പേഴ്സിലുള്ള രണ്ടാമത്തെ എലമെന്റ്സ് മാത്രം എടുക്കുക. അതിനെ നമ്മളൊരു സെറ്റാക്കി മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ആ എലമെന്റ്സിന് കളക്ഷൻ, ആ സെറ്റിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? റിലേഷൻ ആറിന്റെ റേഞ്ച്. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ച് ഓഫ് ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? Set of all elements B such that ordered pair A comma B belongs to R. നമ്മൾ റിലേഷൻ ആറിലുള്ള ഓർഡേർഡ് പേഴ്സ് എടുക്കുക, അതിലുള്ള രണ്ടാമത്തെ എലമെന്റ്സിനെ നമ്മൾ ഒരു സെറ്റാക്കി മാറ്റി നിർത്തുക. ആ സെറ്റിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? റിലേഷൻ ആറിന്റെ range. Example, if A equal to set one three five seven, B equal to set two four six eight ten and R equal to one comma eight, three comma six, five comma two, one comma four is a relation from A to B. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ് ഉണ്ട്, എയും ബിയും. എയും ബിയും തമ്മിലുള്ള ഒരു റിലേഷൻ ആർ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ റിലേഷൻ ആറിന്റെ റേഞ്ച് എന്തായിരിക്കും നോക്കാം. റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റിലേഷൻ ആറിലുള്ള ഓർഡേർഡ് പേസിലെ രണ്ടാമത്തെ എലമെന്റ്സിനെ മാത്രം എടുക്കുക. എന്ന് പറയുമ്പോൾ ഇവിടെ എയ്റ്റ് സിക്സ് ടു ഫോർ. അപ്പോൾ നമ്മുടെ റേഞ്ച് എന്തായിരിക്കും? നമ്മളതിനെ ഒരു ഓർഡർ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ ടു ഫോർ സിക്സ് എയ്റ്റ്. നമുക്ക് വേണമെങ്കിൽ ഏത് ഓർഡറിലും എഴുതാം, എയ്റ്റ് സിക്സ് ടു ഫോർ എന്നുള്ള ഓർഡറിലും എഴുതാം. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഈ റിലേഷന്റെ range. Next definition, relation on a set. Let A be a non empty set. A എന്നുള്ളത് എന്തെങ്കിലും എലമെന്റ്സ് ഉള്ള ഒരു സെറ്റാണ്. Then a relation from A to itself, that is a subset of A cross A, is called a relation on a set A. ഇനി നമ്മുടെ കയ്യിലൊരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ എ എന്നുള്ള സെറ്റിൽ നിന്ന് അതേ സെറ്റിലേക്ക് തന്നെയാണ് നമ്മുടെ റിലേഷൻ ഉള്ളത്. എന്ന് പറയുമ്പോൾ നമ്മുടെ റിലേഷൻ എന്താണ്? എന്തിന്റെ സബ്സെറ്റ് ആണ്? എ ക്രോസ് എ എന്നുള്ള സെറ്റിന്റെ സബ്സെറ്റ് ആണ് നമ്മുടെ റിലേഷൻ. അപ്പൊ ഇങ്ങനത്തെ റിലേഷൻ നമ്മൾ പറയുന്ന പേരാണെന്ത്? റിലേഷൻ ഓൺ എ സെറ്റ്. അല്ലെങ്കിൽ നമ്മളെ സെറ്റ് എ ആണെങ്കിൽ relation on a set A. Okay, next definition, inverse of a relation.
Let A comma B be two sets and let R be a relation from a set A to a set B. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ് ഉണ്ട്, എയും ബിയും. എ എന്ന സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്കുള്ള ഒരു റിലേഷൻ ആണ് എന്ത്? R. Okay, then the inverse of R എന്ന് പറയുമ്പോൾ നമ്മളെ റിലേഷന്റെ ഇൻവേഴ്സ് നമ്മൾ അതിനെ ഡിഫൈൻ ചെയ്യാൻ പോവാണ്. It is denoted by R inverse. നമ്മൾ ആ റിലേഷന്റെ ഇൻവേഴ്സിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ഈ രൂപത്തിലാണ്, ആർ ഇൻവേഴ്സ്. ഇനി എന്താണ് റിലേഷന്റെ inverse? R inverse equal to set of all ordered pairs B comma A such that A comma B belongs to R. നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ റിലേഷനിലുള്ളത് എ കോമ ബി എന്നുള്ള ഓർഡേർഡ് പേഴ്സ് ആണല്ലോ. നമ്മൾ ആ ഓർഡേർഡ് പേഴ്സിനെ തിരിച്ച് എഴുതുക എന്ന് പറയുമ്പോൾ ബി കോമ എ ആക്കി എഴുതുക. അപ്പൊ നമുക്ക് ഒരു ഓർഡേർഡ് പേഴ്സിന്റെ ഒരു കളക്ഷൻ കിട്ടും. ആ തിരിച്ചെഴുതിയ കളക്ഷനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? റിലേഷൻ ആറിന്റെ ഇൻവേഴ്സ്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് പറയാം? Ordered pair A comma B belongs to R if and only if ordered pair B comma A belongs to R inverse. അതായത് എ ബി എന്നുള്ള പെയർ റിലേഷൻ ഉണ്ടെങ്കിൽ ബി എ എന്നുള്ള പെയർ റിലേഷന്റെ ഇൻവേഴ്സിൽ ഉണ്ടാകും. അതേപോലെ തിരിച്ചും പറയാം, ബി എ എന്നുള്ള പെയർ റിലേഷന്റെ ഇൻവേഴ്സിൽ ഉണ്ടെങ്കിൽ എ ബി എന്നുള്ള പെയർ റിലേഷനിൽ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് ഇൻവേഴ്സ് റിലേഷന്റെ ഒരു എക്സാമ്പിൾ നോക്കാം. Let A equal to set one comma two comma three, B equal to set A comma B comma C comma D be two sets. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ്സ് ഉണ്ട്, എയും ബിയും. ഇനി എ എന്നുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്ക് ഞാനൊരു റിലേഷനെ ഡിഫൈൻ ചെയ്യാണ്. Relation R equal to one A two B two D two C. അപ്പൊ നോക്കൂ, എ ക്രോസ് ബി നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ആ എ ക്രോസ് ബിയുടെ ഒരു സബ്സെറ്റ് ഒരു റിലേഷൻ ആണ് നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ റിലേഷൻ ആറിന്റെ ഇൻവേഴ്സ് റിലേഷൻ നമുക്ക് ഫൈൻഡ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഇതിലെ ഓർഡേർഡ് പേഴ്സ് നമ്മൾ എന്ത് ചെയ്യുക? തിരിച്ചെഴുതുക. നമ്മൾ വൺ എനെ തിരിച്ചെഴുതി നമുക്ക് എ വൺ കിട്ടും. ഓക്കെ, ടു ബി തിരിച്ചെഴുതിയാൽ നമുക്ക് ബി ടു കിട്ടും. ടു ഡി തിരിച്ചെഴുതിയാൽ ഡി ടു, ടു സി തിരിച്ചെഴുതിയാൽ സി ടു. അപ്പൊ ഈ റിലേഷൻസിലെ ഓർഡേർഡ് പേഴ്സിന് നമ്മൾ തിരിച്ചെഴുതിയ തിരിച്ചെഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന റിലേഷൻ ആണെന്ത്? ഈ റിലേഷൻ ആറിന്റെ ഇൻവേഴ്സ് റിലേഷൻ. അപ്പൊ നമുക്കിതിനെ ആർ ഇൻവേഴ്സിന് ഡിനോട്ട് ചെയ്യാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റിലേഷൻ എയിൽ നിന്ന് ബിയിലേക്കാണെങ്കിൽ നമ്മൾ ആർ ഇൻവേഴ്സ് ബിയിൽ നിന്ന് എയിലേക്കായിരിക്കും. കാരണം എന്താണ്? നമ്മൾ ആർ ഇൻവേഴ്സിലെ എലമെന്റ്സ് നോക്കുക. First elements A B D C എന്നുള്ളത് എവിടുത്തെ എലമെന്റ്സ് ആണ്? ബിയിലുള്ള എലമെന്റ്സ് ആണ്. ഓക്കെ, അപ്പൊ ആർ ഇൻവേഴ്സിലെ ഫസ്റ്റ് എലമെന്റ്സ് ബിയിലാണ്. രണ്ടാമത്തെ എലമെന്റ്സ് വൺ ടു ഒക്കെ ഉള്ളത് എവിടെ നിന്നാണ്? ഇത് എയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ആർ ഇൻവേഴ്സ് ആർ ഇൻവേഴ്സിലെ ഫസ്റ്റ് എലമെന്റ്സ് ബിയിലെ എലമെന്റ്സും രണ്ടാമത്തെ എലമെന്റ്സ് എ എലമെന്റ്സും ആയതുകൊണ്ട് ആർ ഇൻവേഴ്സ് ബിയിൽ നിന്ന് എയിലേക്കുള്ള റിലേഷൻ ആയിരിക്കും. Okay, next definition, types of relations.
A relation R from A to A is also stated as a relation on A. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്നു, എയിൽ നിന്ന് അതേ സെറ്റ് എയിലേക്കുള്ള ഒരു റിലേഷൻ ആർ നമ്മൾ അതിനെന്താണ് പറയാ? അതിനെ റിലേഷൻ ഓൺ എ എന്നാണ് പറയാ. Okay, and it can be said that the relation in a set A is a subset of A cross A. അപ്പൊ എ എന്നുള്ള സെറ്റിലുള്ള ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എ ക്രോസ് എയുടെ ഒരു സബ്സെറ്റ് ആണ്. Okay, thus the empty set phi and A cross A are two extreme relations. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? എംപ്റ്റി സെറ്റും എ ക്രോസ് എ എന്തായിരിക്കും? രണ്ട് എക്സ്ട്രീം റിലേഷൻസ് ആയിരിക്കും. നമുക്ക് ഇതിന്റെ ഐഡിയ ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ എ എന്നുള്ള സെറ്റ് ഉണ്ട്. നമ്മൾ എന്ത് ചെയ്തു? എ ക്രോസ് എ ഫൈൻഡ് ചെയ്തു. നോക്കൂ, ഈ എ ക്രോസ് എയുടെ ഒരു സബ്സെറ്റിനാണ് നമ്മൾ റിലേഷൻ എന്ന് പറയുന്നത്. നോക്കൂ, എ ക്രോസ് എയുടെ ഒരു സബ്സെറ്റ് ആണ് ഏത്? Empty set. നമ്മളതിനെ ഒന്നുകിൽ ഇങ്ങനെ ഈ ബ്രാക്കറ്റ് ഇട്ട് ഡിനോട്ട് ചെയ്യും, അല്ലെങ്കിൽ എംപ്റ്റി സെറ്റ് ആണെങ്കിൽ നമ്മൾ അതിനെ ഫൈ എന്ന് ഡിനോട്ട് ചെയ്യും. നോക്കൂ, ഈ ഫൈന്റെ മീനിങ് എന്താണ്? അതിൽ എലമെന്റ്സ് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ മീനിങ് എ ഉള്ള എലമെന്റ്സും എ ഉള്ള എലമെന്റ്സും തമ്മിൽ യാതൊരു റിലേഷനും ഇല്ല. ഇത് ഏറ്റവും ചെറിയ റിലേഷൻ ആണ്. അതേപോലെ നമ്മൾ എന്ത് ചെയ്തു? ഈ ഫുൾ എ ക്രോസ് എ എടുത്തു എന്ന് പറയുമ്പോൾ എ ക്രോസ് ഉള്ള മുഴുവൻ എലമെന്റ്സിനെയും നമ്മൾ എടുത്തു എന്ന് പറഞ്ഞാൽ മീനിങ് എന്താണ്? എയിലുള്ള എല്ലാ എലമെന്റ്സും എയിലുള്ള എല്ലാ എലമെന്റ്സുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ട്. അപ്പൊ ഇതാണ് ഏറ്റവും വലിയ റിലേഷൻ. അപ്പൊ ഏറ്റവും ചെറിയ റിലേഷൻ ഇതാണെങ്കിൽ ഏറ്റവും വലിയ റിലേഷൻ ഇതാണ്. അപ്പൊ ഏറ്റവും ചെറുതിനെയും ഏറ്റവും വലുതിനെയാണ് നമ്മൾ എന്ത് പറയാ? എക്സ്ട്രീം എന്ന് പറയാം. Okay, next identity relation. Identity relation is the one in which every elements related to itself only. Identity relation idea ഇതാണ്, ഏതൊരു എലമെന്റും അതേ എലമെന്റുമായിട്ട് മാത്രമേ റിലേഷൻ ഉള്ളൂ. ഓക്കെ, എന്ന് പറഞ്ഞാൽ meaning let A be a set എന്നുള്ളത് എന്താണ്? ഒരു സെറ്റ് ആണ്. Then the relation I A equal to set of all ordered pairs A comma A such that A belongs to A. നമ്മൾ എന്ത് ചെയ്യുക? എ എന്നുള്ള സെറ്റ് എടുക്കുക, അതിന്റെ എ ക്രോസ് എ ഫൈൻഡ് ചെയ്യുക. ഓക്കെ, അതിൽ ആദ്യത്തെ എലമെന്റ് രണ്ടാമത്തെ എലമെന്റും സെയിം ആവുന്ന ഓർഡേർഡ് പേഴ്സിനെ മാത്രം എടുക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എലമെന്റും സെക്കൻഡ് എലമെന്റും സെയിം ആയിരിക്കണം. അത്തരം ഒരു എലമെന്റ്സ് മാത്രമുള്ള ഒരു സബ്സെറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയും? ഐഡന്റിറ്റി റിലേഷൻ എന്ന് പറയും. Okay, so which is called the identity relation. നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ A equal to one two എന്നുള്ള ഒരു സെറ്റ് ഉണ്ട്. നമുക്ക് ഇതിന്റെ എ ക്രോസ് എ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ one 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 two two one two two നമുക്ക് കിട്ടും. നോക്കൂ, ഇതിൽ ഫസ്റ്റ് എലമെന്റും സെക്കൻഡ് എലമെന്റ്സും സെയിം ആയിട്ടുള്ള ഓർഡേർഡ് പേഴ്സ് മാത്രം എടുക്കുക. എന്ന് പറയുമ്പോൾ വൺ വണ്ണും ടു ടു. ഓക്കെ, ഇവിടെയും വണ്ണ് ഇവിടെയും വണ്ണ്, ഇവിടെ ടു ഇവിടെ ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ എലമെന്റ്സിനെ നമ്മൾ മാറ്റി നിർത്തുക. എന്ന് പറയുമ്പോൾ one one two two. Okay, അപ്പൊ നോക്കൂ, ഇതെന്താണ്? ഇത് ഒരു റിലേഷൻ ആണ്. നമ്മൾ ഇതിനെ ഐ എന്നാണ് ഡിനോട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ഈ സെറ്റിന്റെ ഐഡന്റിറ്റി റിലേഷൻ. ഓക്കെ, ഇനി ഇവിടുത്തെ റിലേഷൻ എന്താണ്? ഫസ്റ്റ് എലമെന്റും സെക്കൻഡ് എലമെന്റും ഈക്വൽ ആവുക എന്നുള്ളതാണ് ഇവിടുത്തെ relation. Next, empty relation. If no element of A is related to any element of A, that is R equal to empty set which is a subset of A cross A, then the relation R in a set A is called empty relation. A എന്നുള്ള സെറ്റിലെ ഒരു എലമെന്റ്സും എ എന്നുള്ള സെറ്റിലെ മറ്റൊരു എലമെന്റ്സും ആയിട്ട് എന്തില്ല, റിലേഷൻ ഇല്ല എങ്കിൽ നമ്മൾ ആ റിലേഷൻ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? Empty relation. Okay, അപ്പൊ എ ക്രോസ് എയുടെ ഒരു സബ്സെറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിലെ എലമെന്റ്സ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനത്തെ റിലേഷൻ നമ്മൾ എന്ത് പറയും? എംപ്റ്റി റിലേഷൻ എന്ന് പറയും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Let A be the set of all students of a boys school. Okay, അപ്പൊ എ എന്നുള്ളത് എന്താണ്? ഒരു ബോയ്സ് സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസിന്റെയും സെറ്റാണ് A. Okay, then the relation R equal to set of all ordered pairs A B, A is a sister of B. നമ്മൾ എന്ത് ചെയ്യുക? ഒരു റിലേഷനെ ഡിഫൈൻ ചെയ്യുക. റിലേഷൻ എന്താണ്? ഓർഡേർഡ് പെയർ എ ബി ആണ്. ഈ എയും ബി നമ്മളെ റിലേഷൻ എന്താണ്? A is a sister of B. ബിയുടെ സിസ്റ്റർ ആയിരിക്കണം എ. ഓക്കെ, അപ്പൊ നോക്കൂ, which is a empty relation. ഇതൊരു എംപ്റ്റി റിലേഷൻ ആയിരിക്കും. നോക്കൂ, നമ്മൾ എ എന്നുള്ള സെറ്റിലുള്ളത് എന്താണ്? സ്റ്റുഡൻസ് ആണ്. അതിൽ ആര് മാത്രമേ ഉള്ളൂ? ബോയ്സ് സ്കൂളിലെ സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബോയ്സ് സ്കൂളിൽ നമുക്ക് സിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു റിലേഷൻ നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഒരു കുട്ടി, ഒരു ആൺകുട്ടി മറ്റൊരു ആൺകുട്ടിയുടെ സിസ്റ്റർ ആണെന്നുള്ള കാര്യം നമുക്കിവിടെ പറയാൻ പറ്റില്ല. അപ്പൊ ഈ റിലേഷനിൽ ആരുണ്ടാവില്ല? എലമെന്റ്സ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഈ റിലേഷൻ എന്താണ്? ഈ കേസിൽ എംപ്റ്റി റിലേഷൻ ആണ്. Next, universal relation. If each element of A is related to every element of A, that is R equal to A cross A, then the relation R in a set A is said to be universal relation. നമ്മുടെ കയ്യിൽ എ എന്നുള്ളൊരു സെറ്റ് ഉണ്ട്. ഇനി എ എന്നുള്ള സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും എ എന്നുള്ള സെറ്റിലുള്ള എല്ലാ എലമെന്റ്സുമായിട്ടും റിലേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ റിലേഷൻ നമ്മൾ എന്ത് പറയും? യൂണിവേഴ്സൽ റിലേഷൻ എന്ന് പറയും. എന്ന് പറയുമ്പോൾ നമ്മളെ റിലേഷൻ എന്താണ്? നമ്മളെ റിലേഷൻ നമ്മളെ എ ക്രോസ് എന്നുള്ള സെറ്റിന് തന്നെ ഈക്വൽ ആണ്. ഓക്കെ, നമ്മളെ റിലേഷനിൽ എ ക്രോസ് ഉള്ള എല്ലാ എലമെന്റ്സും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മീനിങ് എന്താണ്? എ എന്നുള്ള സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും എ എന്നുള്ള സെറ്റിലുള്ള എല്ലാ എലമെന്റ്സുമായിട്ടും എന്തെങ്കിലും റിലേഷൻ ഉണ്ട്. അപ്പൊ ഈ റിലേഷൻ നമ്മൾ പറയുന്ന പേരാണെന്ത്? Universal relation. ഇതാണ് ഏറ്റവും വലിയ റിലേഷൻ. നെക്സ്റ്റ് യൂണിവേഴ്സൽ റിലേഷന്റെ എക്സാമ്പിൾ നോക്കാം. Let A be the set of all students of a boys school. ഒരു ബോയ്സ് സ്കൂളിലെ സ്റ്റുഡൻസിന്റെ സെറ്റാണ് ഇത് എ.
Then the relation R equal to set of all ordered pair A comma B such that the difference between heights of A and B is less than three meters. നമുക്ക് ഇവിടെ ഒരു റിലേഷൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് എ ബി. ഓക്കെ, ഇനി എ ബി തമ്മിലുള്ള റിലേഷൻ എന്താണ്? എയും ബിയും തമ്മിലുള്ള ഹൈറ്റ് എടുക്കുക, ആ ഹൈറ്റിന്റെ ഡിഫറൻസ് എടുക്കുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഹൈറ്റിൽ നിന്ന് മറ്റേ ഹൈറ്റ് കുറയ്ക്കുക, അതെന്തായിരിക്കണം? ത്രീ മീറ്റേഴ്സിനേക്കാൾ കുറവായിരിക്കണം. അപ്പൊ നോക്കൂ, ഈ എയും ബി ഒക്കെ എന്താണ്? ഈ ബോയ്സ് സ്കൂളിലുള്ള സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഏതെങ്കിലും രണ്ട് സ്റ്റുഡൻസിന്റെ ഹൈറ്റ് എടുക്കുക, അത് തമ്മിൽ കുറയ്ക്കുക, അത് ത്രീ മീറ്ററിൽ താഴെ ആയിരിക്കണം. നമുക്കറിയാം ഏത് രണ്ട് കുട്ടികളുടെ ഹൈറ്റിന്റെ ഡിഫറൻസ് എടുത്ത് കുറച്ചാലും അത് ത്രീ മീറ്ററിന്റെ താഴെ ആയിരിക്കും. എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബോയ്സ് സ്കൂളിലുള്ള മുഴുവൻ കുട്ടികളും ഈ എ ബിന്റെ സ്ഥാനത്ത് വരും. ഓക്കെ, അപ്പൊ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റിലേഷനിൽ നമുക്ക് മുഴുവൻ കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ റിലേഷനിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ റിലേഷൻ എന്താണ്? നമ്മളെ ഈ ബോയ്സ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾ വരുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ റിലേഷൻ എന്താണ്? ഒരു യൂണിവേഴ്സൽ റിലേഷൻ ആണ്. ഓക്കെ, ഇനി ഇതിന്റെ മീനിങ് എന്താണ്? നമ്മളെ എ എന്നുള്ള എലമെന്റിന്റെ സ്ഥാനത്ത് ഈ ബോയ്സ് സ്കൂളിലെ മുഴുവൻ കുട്ടികളെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബി എന്നുള്ള സ്ഥാനത്ത് ഈ ബോയ്സ് സ്കൂളിലെ മുഴുവൻ കുട്ടികളെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. എന്ന് പറയുമ്പോൾ നമുക്ക് എ എന്നുള്ള സെറ്റിലെ മുഴുവൻ എലമെന്റ്സ് ഇവിടെയും ഇവിടെ നമുക്ക് കൊടുക്കാം. എന്ന് പറയുമ്പോൾ ഈ റിലേഷൻ എന്താണ്? യൂണിവേഴ്സൽ റിലേഷൻ ആയി. ഓക്കെ, അപ്പൊ എ ക്രോസ് എ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ എ ക്രോസ് എയിലുള്ള മുഴുവൻ എലമെന്റ്സും എന്തിൽ വരും? ഈ റിലേഷനിൽ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? Both the empty relation and the universal relation are sometimes called trivial relations. നമ്മൾ ഈ എംപ്റ്റി റിലേഷനെയും, അതായത് ഏറ്റവും ചെറിയ റിലേഷനെയും, ആൻഡ് the universal relation, അതായത് ഏറ്റവും വലിയ റിലേഷനെയും നമ്മൾ പറയാ എന്താണ്? ട്രിവിയൽ റിലേഷൻസ് എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ ട്രിവിയൽ റിലേഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എംപ്റ്റി റിലേഷനും യൂണിവേഴ്സൽ റിലേഷനും. ഓക്കെ,